അതായത് ഇന്നത്തെ വിഷയം യുക്തിവാദത്തിൻ്റെ അമ്പതാം വാർഷികം എന്നുള്ള രീതിയിൽ ശ്രീനി സാറിനെ ആദരവ് അർപ്പിക്കാൻ വേണ്ടി നമ്മൾ കൂടിയതാണ്. അപ്പം ഞാൻ ഒരു മുപ്പത്തഞ്ച് വയസ്സിന് ശേഷം യുക്തിവാദത്തിലേക്ക് വന്ന ഒരാളാണ്. അത് എൻ്റെ വിഷയം സോഷ്യോളജിയാണ്. അപ്പം സോഷ്യോളജി പഠിച്ചതിന് ശേഷം അതിൻ്റെ പഠന സംബന്ധിയായി മതത്തെക്കുറിച്ചും മതത്തിൻ്റെ ഉത്ഭവത്തെക്കുറിച്ചും അതിൻ്റെ ഫങ്ഷനെക്കുറിച്ചും വിശദമായിട്ട് പഠിക്കാനുണ്ട്. അപ്പം ആ പഠനത്തിന് പഠിച്ചപ്പോഴും ഞാൻ യുക്തിവാദിയായില്ല. പഠിപ്പിക്കാൻ തുടങ്ങിയപ്പോഴാണ് കൂടുതൽ കൂടുതൽ അതിനെക്കുറിച്ച് വായിക്കുകയും പഠിക്കുകയും ചെയ്തപ്പോഴാണ് ഈ പറഞ്ഞ പോലെ ക്ലാസ് മുറികളിൽ എന്താണ് നടക്കുന്നതെന്ന് ഞാനും വീണ്ടും ആലോചിച്ചു. അപ്പോൾ ഇന്നത്തെ സംഭാഷണത്തോട് ചേർത്തിട്ട് എന്തുകൊണ്ടായിരിക്കും ഈ അൻപത് വർഷമായിട്ടും ഈ പറഞ്ഞതിലേക്ക് മനുഷ്യരെ അല്ലെങ്കിൽ ഈ റാഷണൽ തിങ്കിങ്ങിലേക്ക് നമുക്ക് കൂടുതൽ മനുഷ്യരെ കൊണ്ടുവരാൻ പറ്റാത്തത് എന്നൊരു ചിന്ത എനിക്കുണ്ടായി. അതിന് ഒരു സമൂഹശാസ്ത്ര അധ്യാപികയെന്ന് ഞാൻ പറയുന്നില്ല, വിദ്യാർത്ഥിയും തന്നെയാണ് ഇപ്പോഴും പറയുക. അപ്പോൾ വിദ്യാർത്ഥി എന്നുള്ള നിലയിൽ എൻ്റെ കുറച്ച് നിരീക്ഷണങ്ങളാണ്, അതിൽ തെറ്റുകളുണ്ടെങ്കിൽ പറഞ്ഞു തരണം. മതം മതത്തെയും മതവും കുടുംബവും ഗവൺമെൻറ്റും സോഷ്യോളജിയിൽ അതിനെ ഞങ്ങൾ സാമൂഹ്യ സ്ഥാപനങ്ങൾ എന്നാണ് പറയുക. അപ്പം സാമൂഹ്യ സ്ഥാപനങ്ങൾക്ക് കൃത്യമായ നിർവചനമുണ്ട്. മനുഷ്യൻ്റെ പ്രവൃത്തികളെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടുണ്ടായതാണ് സമൂഹ സ്ഥാപനങ്ങൾ. അപ്പം അതിൻ്റെ നിർവചനം എന്ന് പറഞ്ഞാൽ കൃത്യമായ നിയമങ്ങൾ ഉപയോഗിച്ചുകൊണ്ട്, അത് എഴുതി വെച്ചിട്ടുള്ളതാവാം എഴുതി വെച്ചിട്ടില്ലാത്തതാകാം, ആ നിയമങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് മനുഷ്യനെ പ്രവൃത്തികളെ മനുഷ്യൻ്റെ പ്രവൃത്തികളെ നിയന്ത്രിക്കുക, അതാണ് സമൂഹ സ്ഥാപനത്തിൻ്റെ ലക്ഷ്യം. അപ്പം മതവും കുടുംബവും ഗവൺമെൻറ്റും ഇതാണ് ചെയ്യുന്നതെന്ന് ഓർക്കുക. അതിൻ്റെ ഈ സോഷ്യോളജിയിൽ നമ്മൾ എല്ലാത്തിനെയും മൂന്ന് പേഴ്സ്പെക്റ്റീവിലാണ് പറയുക. അതിൻ്റെ ഘടനാവാദം, നിർവഹണവാദം. അപ്പം നിർവഹണവാദത്തിൽ ഇതിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നതെന്നാണ് ഞാൻ പറയാൻ ശ്രമിക്കുന്നത്. അതായത് സാമൂഹ്യ സ്ഥാപനങ്ങളുടെ ധർമ്മം, മറ്റു നിർവചനമാണ്. ധർമ്മം എന്ന് പറയുന്നത് മനുഷ്യൻ്റെ പ്രവൃത്തികളെ നിയന്ത്രിക്കുക, രണ്ട് അവൻ്റെ പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കുക എന്നുള്ളതാണ്. ഈ ഈ നിയന്ത്രണത്തിലൂടെ യഥാർത്ഥത്തിൽ സമൂഹ സ്ഥാപനങ്ങൾ ചെയ്യുന്നത് സമൂഹത്തിൽ ഒരു സാമൂഹിക നിയന്ത്രണം, സാമൂഹിക ഐക്യം, സാമൂഹ്യ സുസ്ഥിരത, ഇത് മൂന്നും നടപ്പിലാക്കുക എന്നുള്ളതാണ് സാമൂഹ്യ സ്ഥാപനങ്ങളുടെ ലക്ഷ്യം. അപ്പം ആദ്യം നമുക്ക് മതത്തിൽ തന്നെ തുടങ്ങാം. മതം എങ്ങനെയാണ് മനുഷ്യനെ നിയന്ത്രിക്കുന്നത്? കൃത്യമായി നമുക്കറിയാം. അതിനകത്ത് ആചാരങ്ങളുണ്ട്, വിശ്വാസങ്ങളുണ്ട്, മതത്തിൻ്റേതായ ചില ജീവിത രീതികൾ. അപ്പം എനിക്കെപ്പോഴും ഞാൻ ഇത് തുടങ്ങിയ സമയത്ത് ചിന്തിച്ചതല്ല ഇത് പറ പഠിച്ചു കഴിഞ്ഞപ്പോൾ വന്ന വ്യത്യാസങ്ങളുണ്ട്. സുൽപീഡനത്തിൻ്റെ ഒരു സ്പീച്ച് ഞാൻ എപ്പോഴും ഇങ്ങനെ ക്ലാസ്സുകളിൽ ഓർത്ത് പറയുമായിരുന്നു. ഞാൻ പഠിപ്പിക്കുന്ന സമയത്തും ഓർത്ത ഇതാണ്, മതം എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് ഇവിടെ നിലനിൽക്കുന്നത്? അതൊരിക്കലും ആചാരങ്ങളും വിശ്വാസങ്ങളുമല്ല, ജീവിത ചില ജീവിത മൂല്യങ്ങൾ അതിനകത്തുള്ളത് കൊണ്ടാണ് മതം നിലനിൽക്കുന്നത്. അപ്പം ഞാനും ഓർത്തു, ശരിയാണല്ലോ, അതിനകത്ത് നന്മ ചെയ്യണം, മറ്റുള്ളവരെ ഉപദ്രവിക്കാൻ പാടില്ല, ഇങ്ങനെ കുറേ ജീവിത മൂല്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് മതം നിലനിൽക്കുന്നത്. ഞാനും അതങ്ങനെ തന്നെ മനസ്സിലാക്കി.
രണ്ടാമത്, ഇതെങ്ങനെയാണ് ചെയ്യുന്നത്? ഇത് ഇതിനകത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട തെറ്റ്, ഞാനും മനസ്സിലാക്കിയിരുന്നതിലെ തെറ്റ്, നമ്മളെല്ലാം വിചാരിക്കുക മനുഷ്യന് ജീവിത മൂല്യങ്ങൾ പഠിപ്പിക്കണം എന്നുള്ളതാണ്. അപ്പം ഒരു കുട്ടിയിൽ നൈതികത, ധാർമ്മികത അവന് ജന്മനാ ഉള്ളതാണ്. അതിനെയാണ് നമ്മൾ വളർത്തിയെടുക്കുന്നതിന് പകരം ആ നൈതികത പോലും മതം കൊടുക്കുന്നതാണ്, അല്ലെ മതത്തിൻ്റെ വിദ്യാഭ്യാസത്തിലൂടെ മാത്രമേ കുട്ടിക്ക് കിട്ടൂ എന്നുള്ളത് ഒരു തെറ്റായ മെസ്സേജാണ് നമ്മൾ ആദ്യം തന്നെ കൊടുക്കുന്നത് എന്നുള്ളതാണ്. ഇനി അതെങ്ങനെയാണ് ചെയ്യുന്നത്? എത്രത്തോളം ഭയപ്പെടുത്തിയാണ് ചെയ്യുന്നത്? നീ അത് ചെയ്തില്ലെങ്കിൽ നിന്നെ ദൈവം നേരത്തെ പറഞ്ഞ പോലെ തീയിലിട്ട് പൊരിക്കും, അല്ലെങ്കിൽ പിന്നെ നിനക്ക് അടുത്ത ജന്മം ഉണ്ടാകില്ല. ഇനി ഈ ഭയപ്പെടുത്തൽ ഈ ജന്മം കൊണ്ട് നിങ്ങൾക്ക് തീരുന്നില്ല, നിങ്ങളെ ഈ ജന്മവും ശിക്ഷിക്കും, ഇനി അടുത്ത നിങ്ങൾക്ക് ജന്മം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ സന്തതി തലമുറകളുണ്ടെങ്കിൽ അവർക്കും ഇതിൻ്റെ ശിക്ഷകൾ കിട്ടുമെന്നുള്ള രീതിയിൽ ഭയപ്പെടുത്തി നമ്മളെ കൺട്രോൾ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പം ഗവൺമെൻറ്റും ഗവൺമെൻറ്റിൻ്റെ നിയമങ്ങൾ ഭരണഘടനാ പ്രകാരമുള്ള നിയമങ്ങളെന്ന് പറയുന്നത് നിങ്ങളെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. അത് ഈ നമ്മുടെ സമൂഹത്തിൽ ജീവിക്കുന്നതിന് സാമൂഹ്യ ക്രമം ഉണ്ടാക്കുന്നതിന് വേണ്ടി തന്നെയാണ്. പക്ഷേ അതിനകത്ത് നിങ്ങളുടെ ശിക്ഷാ നടപടികൾ കൃത്യമായിട്ട് റാഷണലാണ്. നിങ്ങൾ ചെയ്യുന്ന തെറ്റിനനുസരിച്ചിട്ടുള്ള ശിക്ഷ നിങ്ങൾക്ക് മാത്രമേ ഉള്ളൂ. മതത്തിൽ അതും കഴിയുന്നില്ല. പിന്നെ അടുത്ത തലമുറയിലേക്ക് നിങ്ങളുടെ ശിക്ഷകൾ നീളാണ്. അപ്പോൾ എത്രത്തോളം ഭയപ്പെടുത്തുന്നു എന്നുള്ളതാണ് കുട്ടികളെ നമ്മൾ. രണ്ടാമത് മതം പറയുന്ന ധർമ്മം ഈ പറഞ്ഞ മൂല്യങ്ങൾ പഠിപ്പിക്കുന്നു. രണ്ടാമത് നിങ്ങളുടെ പിന്നെ സൈക്കോളജിക്കൽ ഇമോഷൻ പരമായ ആവശ്യങ്ങളെ തൃപ്തിപ്പെടുത്തി തരുന്നു എന്നുള്ളതാണ്. അതിനകത്ത് കുറച്ച് ജെൻഡർ പെർസ്പെക്റ്റീവും കൂടിയുണ്ട്. അതായത് ഞാൻ വിശ്വാസിയായിരുന്ന സമയത്ത് അമ്പലത്തിൽ പോയി നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് എന്തോ ഒരു റിലീഫ് കിട്ടുമായിരുന്നു. ആ ഞാൻ എൻ്റെ സങ്കടങ്ങളെല്ലാം ദൈവത്തോട് പറയുന്നു, അവിടെ കേൾക്കാൻ ഒരാളുണ്ട്, അദ്ദേഹം എനിക്ക് ഇന്നല്ലെങ്കിൽ നാളെ ഒരു സമാധാനം തരും എന്നുള്ള റിലീഫിൽ ഞാൻ ഇറങ്ങി വരുമ്പം എനിക്ക് നേരത്തെ പോയ മാനസികാവസ്ഥയിലല്ല ഞാൻ തിരിച്ചു വരിക. പക്ഷേ ഇത് ഞാൻ തിരിച്ചറിഞ്ഞത് വിശ്വാസമില്ലാതായതിനു ശേഷം ഞാൻ അവിടെ ചെന്ന് നിൽക്കുമ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന ഫീലിംഗ് എനിക്ക് കിട്ടുന്നില്ല. അപ്പോൾ എനിക്ക് കൃത്യമായിട്ട് മനസ്സിലായി ഇത് നമ്മളുടെ തന്നെ ഒരു മനസ്സിൻ്റെ ചിന്തയാണ്. അതായത് അവിടെ പോയി നിന്ന് പറയുമ്പോൾ നമുക്ക് ആശ്വാസം കിട്ടും എന്നുള്ളത്. അപ്പം ഞാൻ സ്ത്രീയാണ്, സ്ത്രീകളുടെ വിഷമങ്ങൾ അറിയാം. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ജെൻഡർ പെർസ്പെക്റ്റീവിൽ സോഷ്യൽ മൊബിലിറ്റി കുറവാണ്. അതായത് സഞ്ചാര സ്വാതന്ത്ര്യം അവർക്കില്ല പുരുഷന്മാരുടെ അത്രയും. അപ്പം ഇപ്പോഴത്തെ സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ജീവിത രീതിയിൽ ജെൻഡർ തന്നെ വീണ്ടും പറയുകയാണെങ്കിൽ പാട്രിയാർക്കൽ സൊസൈറ്റിയിൽ അടിച്ചമർത്തപ്പെടുന്ന സ്ത്രീയുടെ വിഷമങ്ങൾ നമുക്ക് പുറത്തു പറയാൻ പറ്റാത്തല്ല, മാനസികമായി അവർ അനുഭവിക്കുന്ന സ്ട്രെസ്സുണ്ട്. ഇത് നിങ്ങൾ ആ സ്ത്രീ ഒരു കൗൺസിലിംഗ് പോകണം എന്ന് പറയണം, അല്ലെങ്കിൽ ഒരു സൈക്കാട്രിസ്റ്റിനെ കാണാൻ പോകണം എന്ന് പറഞ്ഞാൽ നിങ്ങളാകുന്ന സമൂഹം അതിനെ എങ്ങനെ അംഗീകരിക്കും? അവർക്കത് പറയാൻ പറ്റും? ഇപ്പോഴും അതൊരു ടാബുവാണ്, നമ്മളത് പോകാൻ പാടില്ല. അപ്പോൾ സ്ത്രീക്ക് എന്താണ് എളുപ്പവഴി? അമ്പലത്തിൽ പോകുന്നു, അവിടെ പോയി പ്രാർത്ഥിക്കുന്നു, അവർക്ക് റിലീഫ് കിട്ടുന്നു. അവരുടെ വിശ്വാസ പ്രകാരം, അതായത് അവരുടെ ആ മാനസിക ചിന്ത പ്രകാരം തീർച്ചയായിട്ടും അവർക്കത് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. അത് ഇനി എൻ്റെ വ്യക്തിപരമായ അനുഭവമാണ്. അത് കിട്ടാതാകണമെങ്കിൽ അവരിതിൽ നിന്ന് പുറത്ത് കടക്കണം. പുറത്ത് കടക്കുക അതിൽ നീണ്ട വലിയ പ്രോസസ്സാണ്. അപ്പോൾ അവരുടെ സൈക്കോളജിക്കൽ ആശ്വാസം നൽകുന്നു. പിന്നെ സന്തോഷം.
നേരത്തെ പറഞ്ഞ പോലെ സഞ്ചാര സ്വാതന്ത്ര്യം ആകെ ഇവിടെ സ്ത്രീകൾക്ക്. എൻ്റെ ഒരു സുഹൃത്തൊരു കഥ എഴുതിയിട്ടുണ്ട്. ഉറങ്ങിക്കിടക്കുന്ന ഭർത്താവിനോട് പറയുകയാണ്, ചേട്ടാ ഞാൻ അമ്പലത്തിൽ പോവുകയാണ്. അപ്പോൾ ചേട്ടൻ ചേട്ടൻ ഉറങ്ങിക്കിടന്നുകൊണ്ട് തന്നെ മൂളും, ചേട്ടാ ഞാൻ ഗോവയിൽ പോവുകയാണ്. എന്തായിരിക്കും ചേട്ടൻ്റെ റിയാക്ഷൻ? അതായത് അതായത് ഞാനും ആലോചിക്കാറുണ്ട്. ഇപ്പം വിശ്വാസം നഷ്ടപ്പെട്ടതിൽ എനിക്കുണ്ടായ ഒരു പ്രശ്നം ഇതാണ്. എനിക്ക് വേണമെങ്കിൽ ഒരു യാത്ര പോകണം, എനിക്കൊരു ചോറ്റാനിക്കര പോകണമെന്നോ മൂകാംബികയെ പോകണമെന്ന് പറഞ്ഞാൽ അവയിൽ എനിക്ക് പെട്ടെന്ന് പോകാൻ പറ്റും, എല്ലാവരുടെയും അംഗീകാരം കിട്ടും. ബന്ധുക്കളോട് പറയുകയാണെങ്കിൽ പറയാം ഞാൻ മൂകാംബികയെ പോയതാണ്. പക്ഷേ എനിക്കൊന്ന് ഗോവയ്ക്ക് പോകണമെന്ന് പറഞ്ഞാൽ എനിക്ക് എത്രത്തോളം അംഗീകാരം കിട്ടും എന്നുള്ളതാണ്. അപ്പം അത് ഈ യാത്രയിലൂടെ ഒരാൾക്ക് കിട്ടുന്ന സൈക്കോളജിക്കൽ ബെനിഫിറ്റ്സ് അവിടെ മതത്തിലൂടെ സ്ത്രീകൾ നേടിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതാണ് ഇമോഷണൽ സൈക്കോളജിക്കൽ സപ്പോർട്ട് എന്ന് പറയുന്നത്. മൂന്നാമത് ഈ പറഞ്ഞ മനുഷ്യൻ്റെ ഇത് രണ്ടും പ്രാഥമിക ആവശ്യങ്ങളാണ്, മൂല്യങ്ങൾ പഠിപ്പിക്കുക, സൈക്കോളജിക്കൽ ബെനിഫിറ്റ്സ് ഉണ്ടാവുക. മൂന്നാമത്തത് പേരൻറ്റിങ് എളുപ്പമാക്കുന്നു എന്നുള്ളതാണ്. പേരൻറ്റിങ് എളുപ്പമാക്കുക അറിയാം, ഇപ്പം രക്ഷകർത്താവിൻ്റെയും ടീച്ചേഴ്സിൻ്റെയും ഏറ്റവും വലിയ ഉത്തരവാദിത്തം കുട്ടികളെ അച്ചടക്കം പഠിപ്പിക്കുക എന്നുള്ളതാണ്. എങ്ങനെ നിങ്ങൾ കുട്ടികളെ അച്ചടക്കം പഠിപ്പിക്കും? അതായത് ഭരണഘടനാ പ്രകാരമുള്ള നിയമങ്ങളും മൂല്യങ്ങളും പഠിക്കാൻ കുട്ടിക്ക് ബോധമുണ്ടാകണം. ആ ബോധമുണ്ടാകുന്നതിന് മുമ്പ് കുട്ടിയെ നിങ്ങൾ എങ്ങനെ ശരിയും തെറ്റും പഠിപ്പിക്കും? അപ്പം നിങ്ങൾ എന്താ ചെയ്യുക? ഭയപ്പെടുത്തി പഠിപ്പിക്കും അല്ലേ? ദൈവമുണ്ട്, നീ അത് ചെയ്താൽ ദൈവം നിന്നെ ശിക്ഷിക്കും. അപ്പോൾ പേരൻറ്റിങ് കുറച്ചും കൂടി എളുപ്പമാക്കുന്നു എന്നുള്ളതാണ് മതത്തിൻ്റെ വേറൊരു ബെനിഫിറ്റ്. പക്ഷേ അത് ചെയ്യുന്ന മറ്റൊരു ദോഷം എന്താന്ന് പറഞ്ഞാൽ, നിങ്ങൾ ഇപ്പം കുട്ടിയോട് പറയുകയാണ്, കുട്ടി ഈ പറഞ്ഞ കാര്യങ്ങൾ പറയുന്നതോടൊപ്പം തന്നെ കുട്ടി അമ്മയോട് വന്ന് ചോദിക്കും, അമ്മേ സൂര്യൻ എങ്ങനെയുണ്ടായി, ചന്ദ്രൻ എങ്ങനെയുണ്ടായി? അപ്പോൾ അമ്മയ്ക്ക് എളുപ്പമാണ്, മകനെ അത് ദൈവം ഉണ്ടാക്കി. ഏഹ് അമ്മയ്ക്ക് എളുപ്പമായി. അല്ലെങ്കിൽ ഈ അമ്മ ഇതിനുത്തരം പറയണം, സൂര്യൻ്റെ കാര്യങ്ങൾക്ക് ഉത്തരം പറയണം, ചന്ദ്രൻ്റെ കാര്യങ്ങൾക്ക് ഉത്തരം പറയും. അപ്പോൾ വീണ്ടും അടുത്ത ചോദ്യം പറയും, കടൽ എന്താണ്, കടലിന് നീല നിറം എന്താണ്, ഇലയ്ക്ക് പച്ച നിറം എന്താണ്? അപ്പോൾ ഈ അമ്മ ലോകത്തുള്ള മുഴുവൻ വിവരങ്ങളും ശേഖരിച്ച് വെക്കേണ്ടി വരും. അപ്പോൾ അമ്മയ്ക്ക് അതിനേക്കാൾ എളുപ്പമാണ് ഇതിലെല്ലാം എന്താണ്, ദൈവം ഉണ്ട്, ദൈവം ഉണ്ടാക്കി എന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ അതാണ് പേരൻ്റൽ എളുപ്പം, പേരൻറ്റിങ് എളുപ്പമാക്കുന്നു എന്നുള്ളത്. അതിൻ്റെ ഒരു ദോഷവശം എന്താണെന്ന് വെച്ചാൽ അത് മതത്തിൻ്റെ തന്നെ ഡിസ്ഫങ്ഷനിൽ പറയുന്നുണ്ട് കൃത്യമായിട്ട്. അതായത് നിങ്ങൾ അതോടുകൂടി കുട്ടിയുടെ അറിവിനെ അവിടെ തടസ്സപ്പെടുത്തുകയാണ്. അടുത്ത ലെവലിൽ കുട്ടി ചിന്തിക്കുന്നില്ല. ഇപ്പം നിങ്ങളതിൻ്റെ സൂര്യൻ്റെ കാരണം പറഞ്ഞു കൊടുക്കുമ്പം അവനടുത്ത് ചന്ദ്രൻ്റെ കാരണം അന്വേഷിക്കും, നക്ഷത്രങ്ങളുടെ കാരണം അന്വേഷിക്കും, അങ്ങനെ അവൻ്റെ അറിവ് വികസിക്കും. ഈ അറിവ് ആദ്യം തന്നെ അടച്ചു തന്നെയാണ് നിങ്ങൾ കുട്ടികളെ വളർത്തുന്നത്. പിന്നെ ആ കുട്ടിയിലേക്ക് എങ്ങനെയാണ് മതത്തിൻ്റെ രൂപത്തിലാണ് നിങ്ങളതിനെ, അപ്പോൾ ആത്മവിശ്വാസമില്ലാത്ത കുട്ടിയാണ്, ഭയപ്പെടുന്ന കുട്ടിയാണ്, ആ കുട്ടിയിൽ പിന്നെ എങ്ങനെ ഈ റാഷണലിസ്റ്റ് തിങ്കിങ് ഉണ്ടാക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു ചോദ്യം. പിന്നെ മൂന്നാമത്തെ മതം ചെയ്യുന്ന ഒരു കാര്യം, നമ്മുടെ സമൂഹജീവി എന്നുള്ള നിലയിൽ മനുഷ്യന് സാമൂഹികമായി കൂട്ടം കൂടി നിൽക്കുക എന്നുള്ളത് മനുഷ്യൻ്റെ ഒരു ആവശ്യകതയാണ്. അപ്പോൾ ആ ആവശ്യങ്ങൾ ഉത്സവങ്ങളിലൂടെ, ആഘോഷങ്ങളിലൂടെ, ആചാരങ്ങളിലൂടെ കൃത്യമായിട്ട് മതം നിർവഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. നേരത്തെ പറഞ്ഞ പോലെ സ്ത്രീകളുടെ പങ്കാളിത്തമാണ് അമ്പലത്തിൽ കൂടുതൽ. ഞാൻ തന്നെ ചിന്തിച്ചു എന്തുകൊണ്ടായിരിക്കും സ്ത്രീകളുടെ പങ്കാളിത്തം കൂടുതൽ? സ്ത്രീകൾക്ക് ആകെ സോഷ്യൽ മൊബിലിറ്റിയുള്ള ഒരേ ഒരു സ്ഥലം അമ്പലമാണ്. അപ്പോൾ അമ്പലങ്ങളിലേക്ക് സ്ത്രീകൾ അവിടെ എത്തിപ്പെടും. അതുകൊണ്ട് തന്നെ മതങ്ങൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് സ്ത്രീകളെ ഉപയോഗിച്ചാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ എൻ്റെ സുഹൃത്ത് പറഞ്ഞു സ്ത്രീകളെ നമുക്കിതിൽ നിന്ന് പുറത്ത് കൊണ്ടുവരാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞതിൻ്റെ പ്രധാന കാരണം ഇതാണ്. അവരുടെ മാനസികപരമായ എല്ലാ ആവശ്യങ്ങൾക്കും ഒരു പരിധിവരെ മതമാണ് നമ്മളുടെ ഈ സാഹചര്യത്തിൽ ഉത്തരം കൊടുക്കുന്നത്. ഈ ഇടയ്ക്ക് എൻ്റെ ഒരു സുഹൃത്ത് ഭാര്യയുമായിട്ട് ടൂർ പോയി എന്ന് പറഞ്ഞു. അപ്പം പുള്ളി അദ്ദേഹം ഭയങ്കര തിരക്കുള്ള മനുഷ്യനാണ്, ഒരു ദിവസം പോലും ലീവ് എടുക്കാൻ പറ്റത്തില്ല. പക്ഷേ ഭാര്യ പറഞ്ഞു, ഈ തിരുവൈരാണിക്കുളം അമ്പലം അവിടെ വർഷ എത്രയോ വർഷത്തിലൊരിക്കലും തുറക്കും, എനിക്ക് പോയേ പറ്റൂ, കണ്ടേ പറ്റൂ, വേറെ നിവൃത്തിയില്ല. ലീവ് എടുത്തു. പുള്ളി ഭാര്യയും കൊണ്ട് ആ ഒരു ദിവസം മുഴുവൻ യാത്ര ചെയ്തു. ഭാര്യ ഉദ്ദേശിക്കുന്ന യഥാർത്ഥത്തിൽ തിരുവൈരാണിക്കുളത്ത് പോകാനാണോ എന്ന് എനിക്കറിയില്ല. ഏതൊരു ഭാര്യയ്ക്കും ഭർത്താവിനോടൊപ്പം ഒരു ദിവസം യാത്ര ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടാകും. അപ്പം ഇത് വേറൊരു ടൂറിസ്റ്റ് സെൻറ്ററിലേക്കാണ് പോകണമെന്ന് പറഞ്ഞെങ്കിൽ ഭർത്താവ് എത്രത്തോളം അതിന് അംഗീകാരം കൊടുക്കും. ഈ പറഞ്ഞ നമ്മൾ അറിയാതെ തന്നെ ചില ഫങ്ഷൻസ് നമ്മുടെ ജീവിതത്തിൽ മതം സൂത്രത്തിൽ നടത്തുന്നുണ്ട് എന്നുള്ളതാണ് മതം ഇല്ലാതാകാത്തതിൻ്റെ കാരണം എന്ന് എൻ്റെ ഒരു ചിന്തയാണ് ഞാൻ പറയുന്നത്. പിന്നെ ഈ പറഞ്ഞതുപോലെ നമ്മളുടെ നമ്മളുടെ മനുഷ്യൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളാണ് ജനനം, മരണം, വിവാഹം. അപ്പം ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾക്കും മതത്തിൽ സൊല്യൂഷനുണ്ട്. അതായത് ഒരു കുട്ടിയെ നിങ്ങൾ എങ്ങനെ സ്വീകരിക്കപ്പെടണം എന്നുള്ളത്, ഏത് കൂട്ടത്തിലേക്ക് സ്വീകരിക്കപ്പെടണം എന്നുള്ളതിൻ്റെ ഉത്തരം മതം നൽകുന്നു. വിവാഹം എങ്ങനെ നടത്തണം എന്നല്ലേ, വിസ മിശ്ര വിവാഹ ബ്യൂറോ ഉണ്ടായിട്ട് പോലും എന്തുകൊണ്ട് അതിലേക്ക് ആളുകൾ വരുന്നില്ല? അപ്പം മത വിവാഹത്തിൻ്റെ ഒരു കൺസേൺ എന്ന് പറയുന്നത് അവിടെ ജാതിയും മതവുമാണ് എന്നുള്ളതാണ്. പിന്നെ മരണാനന്തരം, മര മരിച്ചതിന് ശേഷം നിങ്ങളെങ്ങനെ ആ ബോഡി എന്ത് ചെയ്യണം എന്നുള്ള ഈ ഈ കാരണങ്ങൾ കൊണ്ട് തന്നെയാണ് യഥാർത്ഥത്തിൽ മതങ്ങൾ ഉണ്ടായത് എന്നുള്ളതാണ് സത്യം. അത് ആന്ത്രോപോളജിയിൽ തന്നെ പറയുന്നുണ്ട്. ആ കാരണങ്ങൾ തന്നെ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അപ്പം ഇതെല്ലാം എങ്ങനെയാണ് നിർവഹിക്കപ്പെടുന്നത് എന്ന് ചോദിച്ചാൽ അത് കുടുംബത്തിലൂടെ തന്നെയാണ്. ആരാണ് കുട്ടിയെ വളർത്തുന്നത്? സ്ത്രീകളാണ് കുട്ടിയെ വളർത്തുന്നത്. അപ്പം കുട്ടികൾ ഇവിടെ തന്നെ നോക്കൂ, ഞാൻ എപ്പോഴും വിചാരിക്കും, ഞാൻ ഒരു യുക്തിവാദി സംഘടനകളോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പ്രഭാഷണങ്ങളിലോ എത്ര സ്ത്രീകളുണ്ടാകും, എത്ര സ്ത്രീകളുണ്ടാകും, ചെറുപ്പക്കാരികളായ എത്ര സ്ത്രീകളുണ്ടാകും. അപ്പോൾ അവരിലൂടെയാണ് നിങ്ങൾ ആറ് വയസ്സ് വരെയാണ് ഒരു കുട്ടിയുടെ ബോധതലം ഉറയ്ക്കുക. ആ ആറ് വയസ്സ് വരെ കുട്ടി ആരാണോ കൈകാര്യം ചെയ്യുന്നത് അവരുടെ തന്നെ ചിന്തകളായിരിക്കും കുട്ടിക്കുണ്ടാകുക. അതിൻ്റെ ഏറ്റവും ഉദാഹരണം എൻ്റെ ഫാമിലി തന്നെയാണ്. എൻ്റെ മകൻ വിശ്വാസിയല്ല. അപ്പം മകൻ്റെ വളർച്ചയുടെ ഘട്ടത്തിലാണ് ഞാൻ വിശ്വാസം ഉപേക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ മകൻ യുക്തിവാദിയായിട്ട് മാറി, റാഷണൽ തിങ്കിങ് ആണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ധാർമ്മികത എങ്ങനെയാണ് കുട്ടികളിൽ ഉണ്ടാകുന്നത് എനിക്ക് അവനിൽ നിന്ന് മനസ്സിലായി. കാരണം അവനൊരു ഏറ്റവും നല്ല ധാർമ്മികതയുള്ള കുട്ടി തന്നെയാണ്. ഞാൻ ഒരിക്കലും ഈ മതവിശ്വാസിയേക്കാൾ യഥാർത്ഥത്തിൽ ധാർമ്മികതയുള്ളത് മതവിശ്വാസമില്ലാത്തവരാണ്. മതവിശ്വാസമുള്ള ധാർമ്മികതയുള്ളവർ എപ്പോഴും പറയുന്നത് മറ്റൊരു മതത്തിൽപ്പെട്ട ആളെ ഉപദ്രവിക്കണമെന്നോ അല്ലെങ്കിൽ ഭയപ്പെടുത്തിയിട്ടാണ്. മറ്റേവരങ്ങനെയല്ല ചിന്തിക്കുന്നത്. അവരാ യഥാർത്ഥത്തിൽ അപരന് സമത്വവും സ്വാതന്ത്ര്യവും കൊടുക്കണമെന്നുള്ള തിങ്കിങ്ങിലൂടെ തന്നെയാണ് അവരിലുണ്ടാകുന്നത്. ആ രണ്ട് ധാർമ്മികത തമ്മിൽ പോലും വ്യത്യാസമുണ്ട്. പക്ഷേ എൻ്റെ പങ്കാളിയെ എനിക്ക് വിശ്വാസത്തിൽ നിന്ന് ഇതുവരെ മാറ്റി നിർത്താൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ്. അതിൻ്റെ കാരണം എനിക്കിത് തന്നെയാണ് തോന്നുന്നത്. കാരണം പത്ത് മുപ്പത്തെട്ട് വർഷമായിട്ട് വിശ്വാസം എന്ന് പറയുന്ന രീതിയിൽ കൂടി പോകുന്ന ഒരാൾ അത് തികച്ചും സൈക്കോളജിക്കൽ തലം തന്നെയാണ്. അതിൽ നിന്ന് നമുക്ക് വേർപെടുത്തി എടുക്കുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടാണ്. പക്ഷേ അപ്പോഴും ഇത്രയും നാൾ സംസാരിച്ചതിൻ്റെ ഭാഗമായി ഈ പറഞ്ഞ പോലെ ആചാരങ്ങൾ, മറ്റേ തേങ്ങ ഉടയ്ക്കുക, പൂജ കഴിപ്പിക്കുക, അങ്ങനെയുള്ള വിശ്വാസങ്ങളിൽ നിന്നെല്ലാം മാറിയിട്ടുണ്ട്. പക്ഷേ എന്നിട്ടും ആ വിശ്വാസത്തെ വിടാൻ തയ്യാറായില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായത് നമ്മളെല്ലാ മനുഷ്യർക്കും ഈ മതം ഇപ്പോഴും ഉപയോഗിക്കുന്നത് ഭയപ്പെടുത്തിയിട്ടാണ്. ശാസ്ത്രത്തിനും ഇതുവരെ ഉത്തരം കൊടുക്കാത്ത ഒരേ ഒരു കാര്യം നാളെ എന്ത് സംഭവിക്കും എന്നുള്ളത് ഇതുവരെ ഒരു സയൻസിനും ഉത്തരം കൊടുക്കാൻ പറ്റില്ല. പക്ഷേ നിങ്ങൾ പിന്നെ ദൈവത്തിന് ഉത്തരം തരാൻ പറ്റും. നിങ്ങൾ ഇന്ന പൂജ ചെയ്തു കഴിഞ്ഞാൽ നാളെ നിങ്ങളുടെ ഇന്ന പ്രശ്നം പരിഹരിക്കപ്പെടും. നിങ്ങളുടെ മകൻ്റെ വിവാഹമാകട്ടെ, മകളുടെ പഠിത്തമാകട്ടെ, അല്ലെങ്കിൽ മകൻ്റെ മകളുടെ ജോലിക്കാര്യമാകട്ടെ, എന്ത് പ്രശ്നത്തിനും അവിടെ പരിഹാരമുണ്ട്. സയൻസിൽ പക്ഷേ പരിഹാരമില്ല. സയൻസിൽ പറഞ്ഞ് നിങ്ങൾ പ്രവർത്തിച്ചാൽ മാത്രമേ അതിനുള്ള ഫലം കിട്ടൂ. അപ്പോൾ പ്രവർത്തിക്കുന്നതാണോ എളുപ്പം, അമ്പലത്തിൽ പോയി ഒരു തേങ്ങ ഉടയ്ക്കുന്നതോ പൂജ ചെയ്യുന്നതാണോ എളുപ്പം? മനുഷ്യനെപ്പോഴും എളുപ്പമുള്ള കാര്യങ്ങളാണ് ചെയ്യുക. അപ്പോൾ അങ്ങനെയുള്ള സൊല്യൂഷൻസിലൂടെ നമുക്ക് നമുക്കൊരു ഒരു ഉള്ളിലൊരു ബോധം കിട്ടും, ആ ഇന്ന ഒരാളുണ്ട് എൻ്റെ കാര്യങ്ങൾ കേൾക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അദ്ദേഹം തന്നെ പറയുന്നത് എനിക്ക് ജോലി സംബന്ധമായ ഒരുപാട് സ്ട്രെസ്സുണ്ട്, കുറേ പ്രശ്നങ്ങളുണ്ട്, അപ്പോൾ എനിക്ക് അമ്പലത്തിൽ പോയി ഒന്ന് പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ എനിക്കൊരു ശുഭാപ്തി വിശ്വാസമാണ്, ആ നാളെ എനിക്ക് പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ പോകും എന്നുള്ളത്. ആ ഒരു ഭയത്തെ അല്ലെങ്കിൽ ആ നാളെ എന്നുള്ള ഭയത്തെ കൂടി മതം ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതും എനിക്ക് തോന്നിയിട്ടുണ്ട്. മൂന്നാമത്തെ കാര്യം തോന്നിയത് ഗവൺമെൻറ് എന്നുള്ള രീതിയിൽ ഗവൺമെൻറ് എന്നുള്ള രീതിയിൽ മതം പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. ഗവൺമെൻറ്റിൻ്റെ ഫങ്ഷൻസിനകത്തും സെയിം തന്നെയാണ്, നിയമങ്ങൾ നടപ്പിലാക്കുക, രണ്ട് നിങ്ങളുടെ പ്രൈമറി നീഡ്സ് സാറ്റിസ്ഫൈ ചെയ്യുക, മൂന്നാമത്തേതിനകത്ത് എഡ്യൂക്കേഷൻ ആൻഡ് എംപ്ലോയ്മെൻറ്റ് എന്ന് പറയുന്നത് തൊഴിലും വിദ്യാഭ്യാസവും നൽകുക. ഇവിടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഏറ്റവും കൂടുതൽ ആരുടേതാണ്? മതസ്ഥാപനങ്ങളുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ്. സ്കൂളുകളിൽ പഠിക്കുന്ന കുട്ടികൾ ഒക്കെ അവിടെയുള്ള ജോലികൾ മൂന്നിൽ ഏകദേശം ഗവൺമെൻറ് ശമ്പളം കൊടുക്കുന്ന മൂന്നിൽ രണ്ട് വിഭാഗം രണ്ട് പേഴ്സൻറ്റേജോളം തൊഴിലും ഈ പറഞ്ഞ എയ്ഡഡ് സ്ഥാപനങ്ങളുടേതാണ്. അവിടെ ആർക്കാണ് ജോലി കിട്ടുക? ഈ പറഞ്ഞ മതത്തിൽ വിശ്വസിക്കുന്ന ഒരാൾക്ക് മാത്രമേ ആ ജോലി അവിടെ ഉറപ്പ് നൽകുന്നുള്ളൂ. അപ്പം ഒരാൾ ജന്മന അല്ലെങ്കിൽ മതം ഉപേക്ഷിക്കണമെന്ന ആഗ്രഹമുണ്ടെങ്കിൽ പോലും ഈ പറഞ്ഞ ആ സ്ഥാപനത്തിൽ നിന്ന്, മതം എന്ന് പറയുന്ന സ്ഥാപനത്തിൽ നിന്ന് അയാൾക്കൊരിക്കലും വിട്ടു നിൽക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് എൻ്റെ ചിന്തകൾ ഞാൻ അവിടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ട് ഇതെങ്ങനെ മാറ്റാൻ പറ്റും, നമുക്കിതിനെ എങ്ങനെ ഈ അമ്പത് വർഷമായിട്ടും ഇത്ര മാറ്റങ്ങളൊന്നും ഉണ്ടായില്ലല്ലോ എന്നുള്ള ചിന്തയിൽ ജെൻഡർ പെർസ്പെക്റ്റീവ് തന്നെയാണ് വരിക. അതായത് സ്ത്രീകളാണ് കുട്ടികളെ വളർത്തുന്നത്, അല്ലെങ്കിൽ ഈ പറഞ്ഞ സോഷ്യലൈസേഷനിലൂടെ സ്ത്രീകളാണ് സമത്വം അല്ലെങ്കിൽ ഈ ധാർമ്മികത എന്ന് പറയുന്ന ചിന്ത കുട്ടികളിലേക്ക് എത്തിക്കേണ്ടത്. അപ്പം അത് സ്ത്രീകളെ ബോധവൽക്കരിക്കുന്നതിലൂടെ നടക്കുള്ളൂ. അപ്പം അംബേദ്കർ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഒരു സമൂഹത്തിൻ്റെ ഉന്നതി എന്ന് പറയുന്നത് സ്ത്രീകളുടെ വിദ്യാഭ്യാസത്തിലാണ് ഇരിക്കുന്നത്. അപ്പം അതിലേക്കുള്ള നമ്മളുടെ അല്ലെങ്കിൽ ഈ പ്രവർത്തന മേഖലകൾ അതിലേക്ക് കൂടി നീളണം എന്നുള്ളതാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലുള്ള അധ്യാപകർ എങ്ങനെയുള്ളതാണ്, മാതാപിതാക്കൾ പേരൻറ്റിങ്ങിലൂടെയും വിദ്യാഭ്യാസത്തിൻ്റെ സോഷ്യലൈസേഷനിലൂടെയും മാത്രമാണ് ഒരു കുട്ടിയിൽ റാഷണൽ തിങ്കിങ് ഉണ്ടാക്കാൻ പറ്റുക. അപ്പോൾ അതുകൊണ്ട് ആ അങ്ങനെയുള്ള പ്രവർത്തന മേഖലകളിലേക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ചിന്ത നല്ലതായിരിക്കും. സ്ത്രീകളെ കൂടുതൽ നമ്മളീ പറഞ്ഞ റാഷണൽ തിങ്കിങ്ങിലേക്ക് കൊണ്ടുവരാൻ, അവരെ ആകർഷിക്കാൻ വേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നും ആലോചിക്കേണ്ടതാണ്. നേരത്തെ പറഞ്ഞ പോലെ ബെനിഫിറ്റ്സ് അവിടെ നിലനിൽക്കെ സ്ത്രീകൾ എങ്ങനെ ഇത്തരം, കാരണം അവരുടെ ചില ആവശ്യങ്ങൾ നീഡ്സ് സാറ്റിസ്ഫൈ ചെയ്യുന്നത് മതം എന്ന് പറയുന്ന സോഷ്യോളജിക്കൽ അതായത് സമൂഹപരമായ ചില ആഗ്രഹങ്ങളും ആവശ്യങ്ങളും സാധിക്കപ്പെടാൻ എളുപ്പം മതം എന്നൊരു ടൂൾ ഉപയോഗിക്കുന്നത് കൊണ്ടാണെന്ന് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള രീതിയിൽ ഇങ്ങനെ മതം എന്ന് പറയുന്നൊരു സ്ഥാപനം പിടിമുറുക്കിക്കൊണ്ടിരിക്കെ. മൂന്നാമത്തത് ഞാൻ പറയുന്നില്ല, അത് രാഷ്ട്രീയമാണ്. നേരത്തെ സാറ് പറഞ്ഞതുപോലെ രാഷ്ട്രീയം ഏതെങ്കിലും ഒരു അധീശത്വത്തിൻ്റെ കീഴിലാണെങ്കിൽ അവർ അതിനെ പുനഃസ്ഥാപിക്കാൻ വേണ്ടിയിട്ട് എന്തും ചെയ്യും, വിദ്യാഭ്യാസത്തെയും ഉപയോഗിക്കും, കുടുംബത്തെയും ഉപയോഗിക്കും. അപ്പം ഇത്രയും പുറത്ത് ഇത്രയും ശക്തികൾ നിലനിൽക്കെ എങ്ങനെ ഈ പറഞ്ഞ ആളുകളെ റാഷണലായിട്ട് നമുക്ക് കൊണ്ടുവരാം എന്നുള്ളത് ആലോചിക്കേണ്ട ഒരു ചിന്തയാണ്. അതാണ് എനിക്ക് ഈ അമ്പതാം വാർഷികം ആഘോഷിക്കുന്ന നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. എൻ്റെ ഒരു ആശങ്കയാണ് എങ്ങനെ നമ്മൾ ഇതിലേക്ക് കൊണ്ടുവരും. കാരണം ഞാൻ സോഷ്യോളജി പഠിച്ച് റിലീജിയൻ പഠിച്ചതിന് ശേഷം Yukthivadham എന്ന ആശയം വന്ന ആൾ. എൻ്റെ ക്ലാസ്സിൽ പഠിച്ച ഇരുപത്തഞ്ച് കുട്ടികളിൽ ഒരാൾ പോലും യുക്തിവാദിയായില്ല. അപ്പം ഞാൻ വിചാരിക്കും അതെന്തുകൊണ്ടാണ്, ഞാനിത് പഠിച്ചിട്ടാണ് മാറിയത്. അപ്പം എൻ്റെ ഒരു ഫ്രണ്ടും സ്കൂളിൽ കോളേജിൽ പഠിപ്പിക്കുന്നുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു, നീ റിലീജിയൻ എങ്ങനെ ക്ലാസ്സിൽ പഠിപ്പിക്കും? അന്നേരം പറഞ്ഞത്, ഞാൻ ആദ്യമേ ജാമ്യം എടുക്കും, ടെക്സ്റ്റ് ബുക്കിൽ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്, പക്ഷേ ഞാൻ വിശ്വാസിയാണ്. അങ്ങനെയാണ് കുട്ടികളെ പഠിപ്പിക്കുക. അപ്പോൾ ഈ കുട്ടികൾക്ക് എന്ത് മെസ്സേജാണ് കിട്ടുക? ഞങ്ങൾക്ക് മതത്തിൽ ടീച്ചർ പുസ്തകത്തിൽ ഇങ്ങനെ പറയുന്നു, ടീച്ചർ വിശ്വാസിയാണെന്നും പറയുന്നു. അപ്പോൾ ഏത് കുട്ടികൾക്ക് വിശ്വസിക്കണം എന്നുള്ളതാണ്. ടെക്സ്റ്റ് ബുക്കുകളിൽ ഇപ്പം സോഷ്യോളജി ടെക്സ്റ്റ് ബുക്കിനകത്തുള്ള റിലീജിയൻ്റെ ഫങ്ഷൻസ് കൊടുക്കുന്നത് മുഴുവൻ തെറ്റാണെന്ന് ഇന്നലെ എനിക്ക് വായിച്ചപ്പോഴാണ് മനസ്സിലായത്. കാരണം ഒന്നാമത്തെ ഫങ്ഷൻ ഇത് പറയുന്നത് നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങളുടെ ധാർമ്മികത ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്. അത് തെറ്റാണെന്ന് എല്ലാവർക്കും അറിയാം. മതമുണ്ടാക്കുന്ന ധാർമ്മികത എന്താണ്? അല്ലെങ്കിൽ നിങ്ങളെ മറ്റേ സാറ് പറഞ്ഞതുപോലെ നിങ്ങൾ തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ ശിക്ഷിക്കുന്ന ഒരാളാണ് ദൈവം എന്ന് പറയുന്ന ധാർമ്മികതയാണോ മതം കൊടുക്കുന്നത്? അല്ലെങ്കിൽ അന്യ അന്യനെ മറ്റു മതത്തിൽപ്പെട്ട ഒരാളെ ഉപദ്രവിക്കണം എന്ന് പറയുന്ന ധാർമ്മികതയാണോ മതം കൊടുക്കുന്നത് എന്നുള്ളതാണ്. പിന്നെ നിങ്ങളുടെ പ്രൈമറി നീഡ്സ് എല്ലാം സാറ്റിസ്ഫൈ ചെയ്യുന്നു, നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള വിദ്യാഭ്യാസം തരുന്നു. എനിക്കതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് പേരൻറ്റിങ് ചെയ്യുന്നു. ആ പേരൻറ്റിങ് ചെയ്യുന്നത് പോലും എത്രത്തോളം തെറ്റായ രീതിയിലാണ്. അതായത് ജന്മനാ ഉള്ള നമ്മളുടെ ധാർമ്മികതയെ മതം ഏറ്റെടുക്കുകയാണ്. മതമാണ് ചെയ്യുന്നത് എന്ന് പറഞ്ഞ് ഏറ്റെടുത്തുകൊണ്ട് അതിൻ്റെ ക്രെഡിറ്റ് പോലും മതം എടുക്കുകയാണ്. അപ്പം മനുഷ്യൻ്റെ അത് നമുക്കറിയാം, മൃഗങ്ങൾ പോലും അവർക്ക് വിശക്കുമ്പോൾ മാത്രമേ അവർ ഇരകളെ ഉപദ്രവിക്കാറുള്ളൂ, അല്ലാതെ ഒരു ഉപദ്രവിക്കത്തില്ല. അത്രയും അതിനേക്കാൾ ധാർമ്മിക ഒരു പടി ധാർമ്മികത ഉള്ളവരാണ് മനുഷ്യൻ. അപ്പം എന്നിട്ട് പോലും പറയുന്നത് നിങ്ങൾക്ക് മതം പഠിപ്പിച്ചാലേ നിങ്ങൾ ധാർമ്മികത മൂല്യത ഉണ്ടാകൂ എന്നുള്ളതാണ്. അപ്പം അതിൽ എത്രത്തോളം തെറ്റുണ്ട്? ഇത് ടെക്സ്റ്റ് ബുക്കുകളിലുള്ളതാണ് നിങ്ങളെ മൂല്യങ്ങൾ പഠിപ്പിക്കുന്നു എന്നുള്ളത്. പിന്നെ സൈക്കോളജിക്കൽ ഇമോഷണൽ ബെനിഫിറ്റ്സും അതങ്ങനെയാണ്. നിങ്ങൾക്ക് ആശ്വാസം തരുന്നു. ആശ്വാസം തരുന്നു എന്ന് പറയുമ്പോൾ എത്ര പൊള്ളയായ ആശ്വാസമാണ് അല്ലേ?
അവിടെ പോയി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമുക്ക് തന്നെ അറിയാം, പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അത് പരിഹരിക്കപ്പെടില്ല എന്നുള്ളത്. എന്നിട്ടും ടെക്സ്റ്റ് ബുക്കുകളിൽ എഴുതി വെച്ചിരിക്കുന്നു, നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങൾക്കുമുള്ള പരിഹാരം മതം നിങ്ങൾക്ക് തരും, നിങ്ങൾക്ക് എൻജോയ്മെൻറ്റ് തരുന്നുണ്ട്, നിങ്ങൾക്ക് റിക്രിയേഷൻ തരുന്നുണ്ട്. അപ്പം ആ പറഞ്ഞ ആ ഫങ്ഷൻസ് എങ്ങനെയാണ് നിർവഹിക്കപ്പെടുന്നത് എന്നുള്ളത് നമ്മൾ ആളുകളിലേക്ക് എത്തിക്കേണ്ടതുണ്ട്, കുട്ടികളിലേക്ക് എത്തിക്കേണ്ടതുണ്ട്, സ്ത്രീകളിലേക്ക് എത്തിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് സത്യം. കാരണം എൻ്റെ മകൻ പറഞ്ഞ ഒരു കോട്ട് ഇതാണ്. മകനോട് ട്യൂഷന് വന്നൊരു പയ്യൻ ചോദിച്ചു, ചേട്ടൻ യുക്തിവാദിയാണല്ലേ? അപ്പം മകൻ പറഞ്ഞു, മോനെ യുക്തിവാദിയാകാൻ എളുപ്പമാണ്, പക്ഷേ യുക്തിവാദിയായി ജീവിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് എന്നുള്ളതാണ് അവൻ എന്നോട് പറഞ്ഞത്. കാരണം അവന് ഭയങ്കര സങ്കടമായിരുന്നു എൻ്റെ അച്ഛൻ മരിച്ചപ്പം. ഞാനും മകനും മാത്രമേ ഉള്ളൂ വിശ്വാസമല്ല, ബാക്കി എല്ലാവരും വിശ്വാസം. അപ്പം ചടങ്ങുകൾ ചെയ്തപ്പം എപ്പോഴും എന്നോട് പറയും, അമ്മ ഇതെല്ലാം പറഞ്ഞു തന്നിട്ട്, ആൺകുട്ടി അവനേ ഉള്ളായിരുന്നു, അമ്മ ഇതെല്ലാം പറഞ്ഞിട്ട് എന്നെ കൊണ്ട് ഇതെല്ലാം ചെയ്യിപ്പിച്ചു ഇല്ലേ. അപ്പം അവനത് ഭയങ്കര വിഷമമായിരുന്നു, കാരണം അവൻ വിശ്വസിക്കുന്ന ഐഡിയോളജിക്കെതിരായിട്ട് ചെയ്യേണ്ടി വരിക എന്നുള്ളത്. അപ്പം അങ്ങനെ ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ അങ്ങനെ മതം രാഷ്ട്രീയപരമായി പിടിമുറുക്കുന്നതിനെക്കുറിച്ച് ഞാൻ സംസാരിക്കുന്നില്ല. ആ ഒരു സമൂഹത്തിൽ എങ്ങനെ മതത്തിൽ നിന്ന് ആളുകളെ തിരിച്ചു കൊണ്ടുവരാം എന്നൊരു ചിന്തയിട്ടിട്ടാണ് ഞാനിത്.